ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കടയിൽ പോയപ്പോൾ ബ്രീഡിങ് കേജ് ഉണ്ടാക്കുന്നതിനാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ബ്രീഡിങ് കേജ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ വാങ്ങിച്ചേക്കുന്ന വല ഏകദേശം 1.5 മീറ്റർ നീളത്തിലാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീതി എന്ന് പറയുന്നത് 1.2 മീറ്ററാണ്, 120 സെൻറ്റിമീറ്ററും നീളം എന്ന് പറയുന്നത് 150 സെൻറ്റിമീറ്റർ. അപ്പോൾ നമുക്ക് അതിനെ നാലായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാലായി കട്ട് ചെയ്യുമ്പോൾ ഒരു പീസിന് 75 സെൻറ്റിമീറ്റർ നീളവും 60 സെൻറ്റിമീറ്റർ വീതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം അളവെടുത്ത് നമുക്ക് ഉള്ളിലെ അളവ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് 35 സെൻറ്റിമീറ്റർ നീളം, 20 സെൻറ്റിമീറ്റർ വീതി, 20 സെൻറ്റിമീറ്റർ ഹൈറ്റ്. ഉള്ളിലെ അളവ് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ആ രീതിക്ക് നമുക്കതിനെ സ്കെയിൽ വെച്ച് അളവൊക്കെ എടുത്ത് മടക്കിയിട്ട് നമുക്കതിനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നമ്മൾ അളവൊക്കെ എടുത്ത് നമുക്ക് ആ മടക്ക് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും ആ അളവുകളുടെ. അപ്പോൾ ആ രണ്ട് സൈഡ് നമുക്ക് മുകളിലേക്ക് മടക്കി വെക്കുന്നതിനാവശ്യമായിട്ട് രണ്ട് സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് രണ്ട് സൈഡും ആ ഒരു അളവിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഉള്ളിലേക്ക് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഏകദേശം അതിന് വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് മടക്കുക. ആ ഒരളവെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് ഇത് മടക്കാൻ പറ്റുന്ന ഒരു സൈസ് നെറ്റാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ മടക്കിയിട്ട് ആ ഒരു ലൈൻ നമുക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് സെറ്റായി നമുക്ക് മുറിക്കാനും പറ്റും. അപ്പോൾ നമ്മളത് ഇതേപോലെ രണ്ട് സൈഡും കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിനി അതിനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്ക്വയർ ഷേപ്പിലേക്ക് നമുക്കതിനെ മാറ്റാനായിട്ട് പറ്റും. ഏകദേശം എന്താ ഇതേപോലെ നമുക്ക് ആക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ആക്കി കഴിഞ്ഞാൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ടാഗ് വേണം. അതിന് നമ്മൾ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ സൈസ് ടാഗാണ്. അപ്പോൾ നമുക്കത് ഏകദേശം അതിൻ്റെ ചുറ്റുഭാഗത്തും ഏകദേശം ആ എഡ്ജ് വരുന്ന ഭാഗത്ത്, അതേപോലെ ഇത് നമ്മൾ ഓവർലാപ്പിംഗ് വരുന്ന ഭാഗത്തൊക്കെ നമുക്ക് നല്ല രീതിക്കത് ടാഗ് ഉപയോഗിച്ച് കെട്ടി കൊടുക്കാം. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്കത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു റെഗുലർ ഷേപ്പായിട്ട് നമുക്ക് കാണാൻ വലിയൊരു വൃത്തിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ടാഗ് ഉപയോഗിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നല്ല സ്ക്വയർ ഷേപ്പിൽ കിട്ടും. ഏകദേശം ഇതേപോലെ കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഫ്ലോട്ടും കൂടെ നമുക്ക് കെട്ടിക്കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഗേജ് ഫ്ലോട്ട് ചെയ്ത് നിൽക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 4 ഫ്ലോട്ടിംഗ് ബോൾസാണുള്ളത്. ഈ ഫ്ലോട്ട്സ് നമുക്ക് ഇതിലേക്ക് 4 സൈഡിലായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നമുക്ക് ടാഗ് വെച്ച് തന്നെ കെട്ടിക്കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിൽ ബാലൻസ് നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഈ ടാഗിൻ്റെയൊക്കെ എഡ്ജുകൾ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഗേജ് റെഡി ആയിട്ടുണ്ട്. ഇത് ഗേജായിട്ട് മാത്രമല്ല, നമുക്ക് ഐസൊലേഷൻ ടാങ്കായിട്ട്, അതായത് നമുക്കൊരു ടാങ്കിനകത്ത് തന്നെ സെപ്പറേറ്റ് കുറച്ച് മീനുകളെ മാറ്റിയിടാനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ ടാങ്കിലേക്ക് നമുക്ക് ഇതിനെ മാറ്റാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ടാങ്കിലേക്ക് നമ്മൾ ഏകദേശം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇത്രയും വലിപ്പമാണ് നമുക്കൊരു ഫ്രിഡ്ജ് ബോക്സിൽ ഇടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിന് കുറച്ച് നമ്മുടെ ഇതിലെ മെയിൽസിനെ മാത്രം നമുക്കതിലേക്ക് ഇട്ട് നോക്കാം. നമുക്ക് എങ്ങനെയുണ്ട് നോക്കാം, അതിൻ്റെ വലിപ്പമൊക്കെ നമുക്ക് അതിന് സൂട്ടബിൾ ആണോ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ മെയിൽസിനെ മാത്രം നമുക്ക് മാറ്റാം. അപ്പോൾ കുഴപ്പമില്ല, ഇതിനകത്ത് കുറച്ച് മീനുകൾ ഇട്ടിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതേ രീതിയിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് കേജൊക്കെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ആകെ നമുക്ക് ഏകദേശം ഒരു 50 രൂപയുടെ അടുത്താണ് ഈ ഒരു കേജിന് ചിലവായിട്ടുള്ളൂ. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഈസിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.